ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അപ്പം ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും ഈ രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കൂട്ടോ. അതിനായിട്ട് 2 കപ്പ് പച്ചരി നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് 1 സ്പൂണ് ചോറാണ് കേട്ടോ. ചോറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂണോളം ഈസ്റ്റ് ചേർത്തിട്ടുണ്ട്. ഈസ്റ്റ് അധികം ചേർക്കണ്ട. പിന്നെ അത്യാവശ്യത്തിന് ഉപ്പും കൂടെ, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ്. പിന്നീട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാ വെള്ളമാണ് കേട്ടോ. തേങ്ങാ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടെ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പം ഈസ്റ്റ്, പഞ്ചസാര ഒക്കെ എല്ലാം കൂടെ നമ്മൾ ഇതിലിട്ട് ചേർത്ത് കൊടുത്തതാണ്. തേങ്ങ, ചോറ് എല്ലാം കൂടെ. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ടൈം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ഒരു കുറഞ്ഞത് 6 മണിക്കൂറെങ്കിലും ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇപ്പം ഞാനിത് വെച്ചിട്ടൊരു 7 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇപ്പം തന്നെ ഇതൊന്ന് പതഞ്ഞ് ചെറുതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. 7 മണിക്കൂർ കഴിഞ്ഞ് ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ അരക്കുന്ന ടൈമിൽ നമുക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും ഈ രീതിയിൽ തന്നെ നമുക്ക് അരച്ചെടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി ഇപ്പം തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഈ അപ്പം ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ ഇത് കുറച്ച് ടൈം ഒന്ന് വെക്കുന്നുണ്ട്. ഒരു വൈകിട്ട് ഒരു മണിക്കൂറിൻ്റെ അടുത്ത് വെച്ചപ്പോഴേക്കും ഇതാ ഇത് ഇതുപോലെ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അപ്പം തയ്യാറാക്കിയിട്ടെടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കുന്നുണ്ട്. ഇനി ഇത് അപ്പം റെഡിയാക്കാനായിട്ട് ഒരു പാൻ വെച്ച് ഫ്ലെയിം ഓണാക്കി ചൂടായിട്ട് വരുമ്പോൾ ഇതാ ഇതുപോലെ ഓരോ തവി മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി, പ്രസ് ചെയ്യണമെന്നില്ല. അങ്ങനെ എന്താ നമ്മുടെ അപ്പം ഇവിടെ നല്ല ബബിൾസൊക്കെ വന്നിട്ടുണ്ട്, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ച് ടൈമൊന്ന് റെഡിയാക്കി മൂടി വെച്ച് കൊടുക്കുക. അടച്ച് വെച്ചിട്ട് കുറച്ച് ടൈമൊന്ന് വെക്കാം. അപ്പോഴേക്കിതാ പിന്നെ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഈ രീതിയിൽ തന്നെ നമ്മൾ ചെയ്തിട്ടെടുക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും നല്ല സോഫ്റ്റായിട്ടുള്ളൊരു അപ്പമാണ് കേട്ടോ. നിങ്ങൾ ഈ ഒരു ഐറ്റം ഈ രീതിയിൽ റെഡിയാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഈ അപ്പം ഒന്ന് ഈ രീതിയിൽ റെഡിയാക്കി നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, bye.